15 ലിറ്റർ വിദേശ മദ്യവുമായി രണ്ടുപേർ ഏരൂർ പോലീസിന്റെ പിടിയിലായി. ഏരൂർ ഭാരതീപുരം ചതുപ്പിൽ പുത്തൻവീട്ടിൽ 56 വയസ്സുള്ള പ്രദീപ് കുമാറും മാർത്താണ്ഡങ്കര സരസ്വതി വിലാസത്തിൽ 70 വയസ്സുള്ള സുരേന്ദ്രൻ പിള്ളയുമാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്.
വാ, വീട്ടിൽ.
ഏരൂർ വിളക്കുപാറയ്ക്ക് സമീപം വെച്ച് മദ്യവിൽപ്പന നടത്തുമ്പോഴാണ് ഇവർ പോലീസിന്റെ പിടിയിലാകുന്നത്. ഈ സമയം ഇവരുടെ പക്കൽ നിന്നും അര ലിറ്ററിന്റെ 20 കുപ്പികളിലായി 10 ലിറ്റർ ഇന്ത്യൻ വിദേശ മദ്യവും 375 എംഎല്ലിന്റെ 15 കുപ്പികളിലായി 5.5 ലിറ്റർ വിദേശ മദ്യവും പോലീസ് കണ്ടെടുത്തു. പ്രദീപ് കുമാറിനെ അഞ്ചൽ എക്സൈസ് സംഘം കഴിഞ്ഞ മാസം 21-ന് അഞ്ചൽ അഗസ്ത്യക്കോട് വെച്ച് 10 ലിറ്റർ വിദേശ മദ്യവുമായി പിടികൂടിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏരൂർ വിളക്കുപാറയിൽ നിന്നും 15 ലിറ്റർ വിദേശ മദ്യവുമായി ഇയാളെ ഏരൂർ പോലീസ് പിടികൂടിയത്. അനധികൃതമായി മദ്യം കൈവശം വെച്ചതിനും വിൽപ്പന നടത്തിയതിനുമായി അബ്കാരി നിയമപ്രകാരം കേസെടുത്ത ഏരൂർ പോലീസ് ഇവരെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഏരൂർ SHO Jayakumar, SI Faisal, senior civil officer Santhosh Kumar, Vijayakumar, SI Venugopal എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ വിഷൻ, കൊല്ലം.